ഏത് രക്ഷിതാവും കുട്ടിക്ക് നല്ല മാർക്ക് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഏറ്റവും ടോപ്പ് മാർക്ക് ക്ലാസ് റൂമിൽ ആ കുട്ടിക്ക് കിട്ടണം എന്ന് വിചാരിച്ചുകൊണ്ടാണ് അവനാവശ്യമുള്ള എല്ലാ ട്യൂഷനും എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. പഠനോപകരണങ്ങളായാലും പഠിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ആണെങ്കിലും ഒക്കെ കൃത്യമായിട്ട് ആ കുട്ടിക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഒരു കുട്ടിയിൽ നല്ല മാർക്ക് നേടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഒന്നാമത്തത്, അവന് വായനയും എഴുത്തും പ്രാപ്തമായിട്ടുണ്ടോ എന്ന് നോക്കുക എന്നതാണ്. അതായത് മാർക്ക് നോക്കുന്നതിന് പുറമെ ആ കുട്ടി ആദ്യം വായിക്കാനും എഴുതാനും അവൻ്റെ ക്ലാസ്സിൻ്റെ ലെവലിൽ പ്രാപ്തമായിട്ടുണ്ടോ എന്ന് നോക്കണം. അല്ല എങ്കിൽ നിങ്ങൾ മാർക്കിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യും. രണ്ടാമത്തത്, ആ കുട്ടി വായിക്കാനും എഴുതാനൊക്കെ പ്രാപ്തമായിട്ടുണ്ട്, പഠിക്കാൻ വില്ലിങ് ആയിട്ടുണ്ട് എങ്കിൽ അവന് പഠനത്തിൻ്റെ സ്റ്റൈൽ ഏതാണെന്ന് നോക്കണം. ഓരോ കുട്ടിയും ഓരോ രീതിക്കനുസരിച്ചാണ് പഠിക്കുക. അവൻ ഓർത്തു കൊടുക്കുന്ന രീതികൾ വ്യത്യസ്തമുണ്ടായിരിക്കും. വിഷ്വൽ ചെയ്തിട്ടാണോ, കണ്ടുകൊണ്ടാണോ, കേട്ടുകൊണ്ടാണോ, അനുഭവിച്ചിട്ടാണോ, അല്ലെങ്കിൽ ഈ മൂന്ന് രീതിയും സ്വീകരിച്ചുകൊണ്ടാണോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മെത്തേഡുകൾ സ്വീകരിച്ചാണോ അവൻ ഏറ്റവും കൂടുതൽ ഈസി ആയിട്ട് പഠിക്കാൻ കഴിയുക എന്ന് നോക്കണം. മൂന്നാമത്തത്, പഠിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. അതായത് നല്ല ശബ്ദം ഇല്ലാത്ത, അവൻ ശാന്തമായി പഠിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം റൂം തയ്യാറാക്കി കൊടുക്കണം. വലിച്ചിട്ടുള്ള അലങ്കോലപ്പെടുത്തിയ റൂമുകൾ അവൻ്റെ ശ്രദ്ധ ഇല്ലാതാക്കുന്നതാണ്. അവന് നിശബ്ദമായിട്ട് പഠിക്കാനുള്ള സാഹചര്യം വരിക. ഒപ്പം അവനാവശ്യമുള്ള പഠനോപകരണങ്ങൾ ആ റൂമിൽ ഉണ്ടായിരിക്കണം. എങ്ങനെ? ഇപ്പോൾ പേനയാണെങ്കിൽ, പെൻസിലാണെങ്കിൽ, അതുപോലെ കടലാസുകളാണെങ്കിൽ ഒക്കെ സജ്ജീകരിച്ച് റൂമിലുണ്ടായിരിക്കണം. പ്രത്യേകിച്ച് 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ, +1 +2 പഠിക്കുന്ന കുട്ടികൾ SSLC എക്സാമിൻ്റെ സമയവും അതുകൊണ്ട് ഫൈനൽ എക്സാമിൻ്റെ സമയത്ത് നല്ല മാർക്ക് വാങ്ങണം, A+ നേടണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. അത്തരം കുട്ടികൾ അവരുടെ റൂമിൽ സമയം നഷ്ടപ്പെടാത്ത രീതിയിൽ എല്ലാ കാര്യങ്ങളും ചിട്ടപ്പെടുത്തി വെക്കണം. ടെക്സ്റ്റ് ബുക്ക് ആണെങ്കിലും നോട്ട്ബുക്ക് ആണെങ്കിലും പേനയാണെങ്കിലും പെൻസിലാണെങ്കിലും ആവശ്യമുള്ള എല്ലാ ഉപകരണങ്ങളും ക്രമീകരിച്ച് വെക്കണം. കുടിക്കാനുള്ള വെള്ളം വേണം. ഇനി പഠിക്കുന്ന സമയമാണ് പ്രധാനം. അവരെങ്ങനെ പഠിക്കണം? അത് ചില രക്ഷിതാക്കൾ കണ്ടിന്യൂ ആയിട്ട് പഠിക്കാനുള്ള അവസരം കൊടുക്കും. ഒരു കുട്ടിക്ക് സന്തോഷം എപ്പോഴാണോ കിട്ടുന്നത്, ആ സന്തോഷം കിട്ടുന്ന സമയമാണ് പഠിക്കാൻ ആ കുട്ടിയെ പ്രാപ്തമാക്കേണ്ടത്. മനസ്സ് അതിന് പ്രാപ്തമായിരിക്കുമ്പോൾ പഠിക്കാൻ എളുപ്പമായിരിക്കും. പഠിക്കാൻ കണ്ടിന്യൂ ആയിട്ട് തുടർച്ചയായിട്ട് പഠിക്കുന്ന രീതികൾ ഒഴിവാക്കണം. ഉദാഹരണം, ഒരു 3 മണിക്കൂർ പഠിക്കാൻ ഇരിക്കുന്നുണ്ടെങ്കിൽ ആ 3 മണിക്കൂറും ഒരേ ഇരുത്തത്തിൽ പഠിക്കുന്നതിന് പകരം ഇടയ്ക്ക് ബ്രേക്ക് കൊടുത്തിട്ട് ഒരു റിലാക്സ് ചെയ്യാനും ഒരു എക്സസൈസ് ചെയ്യാനും കുറച്ച് വെള്ളം കുടിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരിക്കണം. ആവശ്യത്തിന് വിശ്രമം കുട്ടികൾക്ക് വേണം. നിരന്തരം ഉറക്കമൊഴിഞ്ഞുകൊണ്ട് പഠിപ്പിക്കുന്ന രീതി ഉണ്ടാകാൻ പാടില്ല. പരീക്ഷയല്ലേ എന്ന് കരുതി, അല്ലെങ്കിൽ എക്സാമിന് മുന്നോടിയായിട്ട് നല്ല മാർക്ക് വേണമെന്ന് കരുതിയിട്ട് ഉറക്കമൊഴിഞ്ഞിട്ട് പഠിപ്പിക്കുന്ന രീതിയേ പാടില്ല. ഇനി ആ ഉറക്ക് കിട്ടുന്നതിന് പുറമെ അവനാവശ്യമുള്ള പോഷകാഹാരങ്ങൾ, അവൻ്റെ ബുദ്ധി വികസിക്കാനും ഓർമ്മശക്തി കൂർമ്മത ഉണ്ടാവാനും ചിന്തകൾ വർക്ക് ചെയ്യാനും പറ്റുന്ന ഫുഡുകൾ അതും അവന് നൽകേണ്ടതാണ്, ആ കുട്ടിക്ക് നൽകേണ്ടതാണ്. ഇത് കുട്ടിയെ കൂടുതൽ ഉന്മേഷം ഉണ്ടാക്കി തീർക്കും.
രാവിലെ പഠിക്കുന്നതാണ് ഏറ്റവും കുട്ടികൾക്ക് നല്ലത്. അതേ സ്ഥാനത്ത് ചില കുട്ടികൾക്ക് രാത്രിയായിരിക്കും സൗകര്യം ഉണ്ടാകാം, അത് ഏർപ്പെടുത്തി കൊടുക്കാവുന്നതാണ്. പഠിക്കുന്ന മെത്തേഡുകൾ അത് ആ കുട്ടിയെ മനസ്സിലാക്കിയിട്ടാണ് കൊടുക്കുന്നത്. ചില കുട്ടികൾ പെട്ടെന്ന് പഠിച്ചെടുക്കുന്ന കുട്ടികളുണ്ടാവും, ചില കുട്ടികൾ സാവധാനമായിരിക്കും പഠിക്കുന്നുണ്ടാകാം, ചില കുട്ടികൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് പഠിക്കേണ്ടി വരും. ഓരോ കുട്ടിയും പഠിക്കുന്നതിൻ്റെ രീതികൾ അത് അവനെ മനസ്സിലാക്കിയിട്ടാണ് ഉണ്ടാവുക. ഒപ്പം കുട്ടികൾ പഠിക്കാൻ പറ്റുന്ന മെത്തേഡുകൾ, മെമ്മറി ടെക്നിക്കുകളുണ്ട്. ഓർമ്മ വികസിപ്പിക്കാൻ പറ്റുന്ന, ഓർമ്മയിൽ വെക്കാൻ പറ്റുന്ന നിരവധി ടെക്നിക്കുകളുണ്ട്. ആ ടെക്നിക്കുകൾ വെച്ചുകൊണ്ട് കുട്ടികളെ പഠിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ 2 മണിക്കൂർ എടുക്കുന്ന കാര്യങ്ങൾ 5 മിനിറ്റ് കൊണ്ട് 10 മിനിറ്റ് കൊണ്ടൊക്കെ തലച്ചോറിൽ കൊണ്ടുവരാൻ പറ്റും. കാരണം ബ്രെയിൻ ആ രീതിയിലാണ് പ്രാപ്തമാക്കി വെച്ചിട്ടുള്ളത്. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് പഠനത്തിന് ഒരുങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുട്ടികളിൽ നല്ല പഠനം ഉണ്ടാവും, നല്ല മാർക്കും നേടാൻ പറ്റുന്നതാണ്. അത്തരമൊരു രീതികൾ വീടിൻ്റെ അകത്തളത്തിലും ഒപ്പം ചുറ്റുപാടിലും അവൻ പഠിക്കുന്നിടത്തൊക്കെ ഉണ്ടാവണം. അങ്ങനെ ഒരു പ്രാപ്തമായ രീതി ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറം നിങ്ങൾക്ക് കുട്ടികളിൽ റിസൾട്ട് പ്രതീക്ഷിക്കാവുന്നതാണ്.